ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു സ്പെഷ്യൽ മീൻ കറിയാണ്. ഞാൻ അതിന് മീനെല്ലാം ഇതിവിടെ പെരട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ഒരു മസാല ഉണ്ടാക്കണം. ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മീനൊന്ന് പുരട്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ചിട്ട് ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കറി വെക്കാമെന്ന് ഓർത്തിട്ടാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ഫിഷ് എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതുപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഫിഷ് എല്ലാം ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ഫിഷ് ഇതാ വറുത്തുകൊണ്ടിരിക്കുകയാണേ. ഇനി ചട്ടി അടുപ്പിച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇടുവാന്നേ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഉലുവ അങ്ങോട്ട് ഇടും. ഉലുവ പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്കിതാ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം, പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ എടുത്തങ്ങോട്ട് നമുക്കൊന്ന് ചൂടാക്കാം. കൂട്ടത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇടുവാണേ. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് അതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് പൊടികൾ അങ്ങോട്ട് ആഡ് ചെയ്യാവേ. മുളക് പൊടി ആവശ്യത്തിന് നമ്മുടെ എത്രയും വേണോ അതിൻ്റെ അനുസരിച്ച് ആവശ്യത്തിന് ഇടുക. മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇടുക. പിന്നെ ഇത് മഞ്ഞൾ കുറച്ചിടുക. അത് കഴിഞ്ഞിട്ട് ഇത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ആവശ്യത്തിന് ഒരു ചെറിയ സ്പൂൺ ഇടുക. പിന്നെ ഞാനൊരു ചെറിയ സ്പൂൺ ഗരം മസാലയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഉണ്ട്, അതും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നന്നായി നന്നായിട്ട് മുളകിൻ്റെ ചുമ വരും. മുളകെല്ലാം മൂത്ത് വന്നപ്പോൾ നമുക്കിത് ഞാൻ പുളി വെള്ളത്തിട്ടുണ്ടായിരുന്നു. മീൻ പുളി, കറുത്ത പുളിയാണ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് ഒഴിക്കാം. അതും കൂടെ ഇളക്കി ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയും വെള്ളം വേണോ അതനുസരിച്ചിട്ട് ആ മിക്സിയെല്ലാം കൂടെ കഴുകിയ വെള്ളം കൂടെ ഒഴിക്കാതെ. നമ്മുടെ ഗ്രേവി എത്ര വേണോ അതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് ഗ്രേവി ആഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഗ്രേവി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കങ്ങോട്ട് ഇത് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് അങ്ങോട്ട് ഇടാൻ പോവാണേ.
ഇങ്ങനെ അങ്ങോട്ട് ഓരോന്നെടുത്തിട്ട് നമുക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് അങ്ങോട്ട് ഇടുക. ഇതാ ഇതാണ്. അപ്പം ഇതങ്ങോട്ട് ഇട്ടിട്ട് ഇനി അതൊന്ന് പറ്റി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പെല്ലാം ആവശ്യത്തിന് നമ്മൾ നോക്കിയിട്ടിടുക. ഇത് കണ്ടില്ലേ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി. ഇതാണ് നമ്മുടെ ഫിഷ്. നല്ല നല്ല ഗ്രേവി എല്ലാം ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഗ്രേവിയെല്ലാം. ഗ്രേവിയെല്ലാം ഞാൻ കാണിക്കാവേ. ഇതാണ് നമ്മുടെ ഫിഷ് കറി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്തേച്ച് വിവരങ്ങളൊക്കെ പറയുക, ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you. എല്ലാവർക്കും വേണ്ടി മീൻകറി വെച്ചിട്ടുണ്ട്.